ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പവിത്രം സീരിയലിൽ കുട്ടിത്താരമായി എത്തിയ മൃണ്മയി മൃദുലിനെ അറിയാത്തവരാരും തന്നെ കാണില്ല. അപ്പുമോൾ എന്ന കഥാപാത്രമാണ് പവിത്രത്തിൽ താരം ചെയ്തത്. എന്നാൽ നിരവധി ചിത്രങ്ങളിലും സീരിയലുകളിലൂടെയും സുപരിചിതയാണ് മൃണ്മയി. 2016 ജൂലൈ 7-നാണ് Mimmus എന്ന് വിളിക്കുന്ന മൃണ്മയി ജനിച്ചത്. താരം കൊല്ലം ജില്ലക്കാരിയാണ്. 9 വയസ്സാണ് ഈ കുട്ടിത്താരത്തിന് ഇപ്പോഴുള്ളത്. Sambhava Sthalathu Ninnum എന്ന സിനിമയിലൂടെയാണ് താരം അറിയപ്പെട്ടു തുടങ്ങിയത്. മഴവിൽ മനോരമയിലെ മണിമുത്ത് എന്ന സീരിയലിലും താരം വേഷമിട്ടിരുന്നു. 4-ാം സ്റ്റാൻഡേർഡിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. തൻ്റെ 8-ാം വയസ്സിൽ 11 അവാർഡുകളാണ് സ്റ്റാൻഡപ്പ് കോമഡി, സ്കിറ്റ്, പിന്നെ മറ്റ് സ്പെഷ്യൽ പെർഫോമൻസ് വഴി കരസ്ഥമാക്കിയത്. 2024-ലെ India Book of Records achiever കൂടിയാണ് താരം. കൂടാതെ ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ തുടക്കം മാംഗല്യം എന്ന വെബ് സീരീസിലും വേഷമിട്ടു. പിന്നീട് Asif Ali ചിത്രമായ Abhyanthara Kuttavali എന്ന സിനിമയിലും ചൈൽഡ് ആർട്ടിസ്റ്റായി എത്തി. പ്രൈസ് ഓഫ് പോലീസ് എന്ന സിനിമയിലും കുട്ടിത്താരമായി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം തന്നെയാണ് ഈ കൊച്ചുമിടുക്കിക്ക് ഏറ്റവും ഇഷ്ടം. മൃണ്മയിയെക്കുറിച്ചുള്ള നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയും ഇതിലെ കുട്ടിത്താരത്തെയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.